എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഒരാഴ്ചയായി രണ്ട് സ്വർണ്ണ വിലയാണുള്ളത്. കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികളുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായ All Kerala Gold and Silver Merchants Association AKGSMA തെറ്റിപ്പിരിഞ്ഞ് രണ്ട് സംഘടനയായതോടെ സ്വർണ്ണ വിപണിയിൽ ഉപഭോക്താക്കൾക്ക് കൺഫ്യൂഷനാണ്. ഇരുവിഭാഗം സ്വർണ്ണ വ്യാപാരികളും ഇന്ന് സ്വർണത്തിന് വില കുറച്ചു. പവന് 480 രൂപയാണ് ഒരു വിഭാഗം കുറച്ചത്. അതേസമയം മറ്റൊരു വിഭാഗം 240 രൂപയാണ് കുറച്ചത്. എസ് അബ്ദുൽ നാസർ, സുരേന്ദ്രൻ കൊടുവള്ളി എന്നിവർ നേതൃത്വം നൽകുന്ന സംഘടന 480 രൂപ കുറച്ചപ്പോൾ ഗ്രാമിന് 60 രൂപ കുറഞ്ഞ് 8000 രൂപയാണ് ഇവരുടെ കടകളിൽ സ്വർണ്ണവില. പവന് 64,000 രൂപയുമാണ്. അതേസമയം ബി ഗോവിന്ദൻ ചെയർമാനും ജസ്റ്റിൻ പാലത്ര പ്രസിഡന്റുമായ സംഘടന ഇന്ന് ഗ്രാമിന് 30 രൂപയാണ് കുറച്ചത്. ഈ സംഘടനകളുടെ കടകളിൽ 63,920 രൂപയും ഗ്രാമിന് 7,990 രൂപയുമാണ് വില. 18 ക്യാരറ്റ് സ്വർണത്തിന് 6,585 രൂപയുമാണ് ഇന്നത്തെ വില. ദിവസവും വില മാറുമ്പോൾ കേരളത്തിൽ ഇങ്ങനെ രണ്ട് വിലയായത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ പ്രയാസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സ്വർണ്ണ ഇടപാടുകൾക്ക് ജ്വല്ലറികളിൽ പോകുന്ന ആളുകൾക്ക് ഇത് ഏത് സംഘടനക്കാരുടെ ജ്വല്ലറിയാണ് എന്ന് ആദ്യമേ അറിയേണ്ട അവസ്ഥയാണുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇനി പറയുന്നത്. സ്വർണത്തിന് ഇപ്പോൾ റെക്കോർഡ് വിലയാണ്. സ്വർണ്ണവില കുതിച്ചു ഉയരുന്നത് കണക്കിലെടുത്ത് പലരും പഴയ സ്വർണം വിൽക്കാനുള്ള തത്രപ്പാടിലാണ്. എന്നാൽ പലപ്പോഴും പ്രതീക്ഷിച്ച വില സ്വർണത്തിന് ലഭിക്കാറില്ല എന്നുള്ളതാണ് ഒരു കാര്യം. നിക്ഷേപകർ സ്വർണത്തെ ഒരു സുരക്ഷിത ആസ്തിയായാണ് കണക്കാക്കുന്നത്. കറൻസി ചാഞ്ചാട്ടം കൂടുമ്പോൾ സ്വർണ്ണവില പലപ്പോഴും ഉയരുകയാണ്. ഇത് അതിനെ ലാഭകരമായ ഒരു ആസ്തിയാക്കി മാറ്റുന്നു. എന്നാൽ നിങ്ങളുടെ കൈവശമുള്ള സ്വർണ്ണാഭരണങ്ങളെ ലാഭമുള്ള ഉൽപ്പന്നമാക്കി മാറ്റുന്നതിന് തന്ത്രവും അറിവും ആവശ്യമാണ്. സ്വർണ്ണാഭരണങ്ങളിൽ നിന്നും ലാഭം നേടുന്നതിന്റെ രഹസ്യം ആരംഭിക്കുന്നത് ശരിയായ വിലക്ക് അത് വാങ്ങുന്നതിലൂടെയാണ്. സ്വർണ്ണവില അസ്ഥിരമാണ്. ദിവസങ്ങൾക്കുള്ളിലോ മണിക്കൂറുകൾക്ക് ഇടയിലോ വില മുകളിലേക്കും താഴേക്കും വന്നേക്കാം. ഇത് മുതലെടുക്കാൻ സ്വർണ്ണവിലയിലെ പ്രവണത പരിശോധിച്ച് വില ഇടിയുമ്പോൾ വാങ്ങണം. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ എല്ലായ്പ്പോഴും ഹോൾമാർക്ക് പരിശോധിക്കുക. സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുന്ന മാർഗമാണിത്. സ്വർണ്ണ പരിശുദ്ധി ക്യാരറ്റിലാണ് അളക്കുന്നത്. 24 ക്യാരറ്റ് എന്നത് ശുദ്ധമായ സ്വർണമാണ്. സാധാരണയായി ഉപയോഗിക്കുന്നത് 22 ക്യാരറ്റ് സ്വർണമാണ്. 18 ക്യാരറ്റ് പോലുള്ള സ്വർണത്തിന് മറ്റ് ലോഹങ്ങളുടെ മിശ്രിതം കൂടി അടങ്ങിയിരിക്കും എന്നുള്ളതാണ്. ഇത് പുനർവിൽപ്പന മൂല്യത്തെ ബാധിച്ചേക്കാം. നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം വിൽക്കാൻ തയ്യാറാണ് എങ്കിൽ സ്വർണത്തിന്റെ മൂല്യം മനസ്സിലാക്കേണ്ടത് നിർണായകമാണ്. അതിന്റെ മൂല്യം കണക്കാക്കാൻ ഇനി പറയുന്ന ലളിതമായ സമവാക്യം ഉപയോഗിക്കാം. നിലവിലെ വിപണി വില കണ്ടെത്തുക എന്നതാണ് അതിൽ പ്രധാനം.
സ്വർണ്ണവില സാധാരണയായി ഗ്രാമിലാണ് കണക്കാക്കുന്നത്. 24 ക്യാരറ്റ് സ്വർണത്തിന്റെ ഏറ്റവും പുതിയ ഗ്രാമിന്റെ വില കഴിഞ്ഞ ദിവസം 8,749 രൂപയാണ്. 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 6,635-ഉം 22 ക്യാരറ്റിന് 8,060 രൂപയുമായിരുന്നു. ഇങ്ങനെ സ്വർണ്ണവില കണക്കാക്കി സ്വർണത്തിന്റെ മൊത്തം മൂല്യം കണക്കാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ കയ്യിൽ 18 ക്യാരറ്റിന്റെ സ്വർണം 5 ഗ്രാമാണ് ഉള്ളത് എങ്കിൽ 18 ഇൻറ്റു 6,635 33,175 രൂപയായിരിക്കും. പല ജ്വല്ലറികളും വ്യത്യസ്ത രീതിയിൽ പഴയ സ്വർണത്തിന് വില കുറച്ച് എടുക്കാറുണ്ട്. ഗ്രാമിന് 10 രൂപ അല്ലെങ്കിൽ 50 രൂപ, 100 രൂപ ഇങ്ങനെയൊക്കെ കുറച്ച് എടുക്കാറുണ്ട്. വിൽക്കുന്നതിന് മുമ്പ് എവിടെയാണോ കൂടുതൽ തുക ലഭിക്കുക എന്നുള്ളത് ഉറപ്പുവരുത്തുക. ജ്വല്ലറികളിൽ അല്ലാതെ നിലവിലുള്ള സ്വർണ്ണവിലക്ക് വാങ്ങുന്ന ആളുകളും ഓരോ പ്രദേശങ്ങളിലും ഉണ്ടാകും. അവരെ അറിയുക. അവർക്ക് സ്വർണം നൽകുകയാണ് എങ്കിൽ കൂടുതൽ വില ലഭിക്കുന്നതാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.